നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഡിസംബർ എട്ടാം തീയതി വിധി വരാനിരിക്കെ ദിലീപുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. malayalam സിനിമാ ലോകത്ത് വർഷങ്ങളായി വിവാദമായി തുടരുന്നൊരു വിഷയമാണ് നടനും നിർമ്മാതാവുമായ ദിലീപിൻ്റെയും Manju വാര്യറിൻ്റെയും വിവാഹമോചനം. ഈ വിവാഹബന്ധം തകരാൻ പ്രധാന കാരണം അതിജീവിതയാണെന്നും അതിന് പ്രതികാരമായി തന്നെയാണ് അതിജീവിതയ്ക്കെതിരെ കൊട്ടേഷൻ നൽകിയതും എന്നുള്ള കഥകൾ പൊതുവേദികളിൽ വർഷങ്ങളായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കഥയ്ക്ക് ഒരു മറുവശം തുറന്നു കാട്ടുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സാമൂഹ്യ പ്രവർത്തകയുമായ ഭാഗ്യലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അതെ, Manju dileep ബന്ധം തകരാൻ കാരണം അതിജീവിത കാരണമല്ല, അതിന് ഏറെ മുമ്പേ തന്നെ kavyamadhavanുമായുള്ള ദിലീപിൻ്റെ അടുപ്പത്തെക്കുറിച്ച് Manjuവിന് അറിയാമായിരുന്നു എന്നതാണ് അവരുടെ സാരാംശം. kavyaയുടെ അമ്മ തന്നെ ഒരു ഘട്ടത്തിൽ Manjuവിനെ വിളിച്ച് ദിലീപിനും കാവ്യയ്ക്കുമിടയിൽ ഒരിനം സൗഹൃദത്തിന് മേലെയുള്ള അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞുവെന്നതാണ് ഭാഗ്യലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ. Manjuവിനോട് kavyaയുടെ അമ്മ സംസാരിച്ച ആ ഫോൺ കോളിൽ Manjuവിൻ്റെ കുടുംബജീവിതം സംരക്ഷിക്കുക, ഈ കോളിൽ ഈ ബന്ധം അവസാനിപ്പിക്കുക എന്ന രീതിയിലുള്ള ഉത്തരവാദിത്തമുള്ളൊരു അപേക്ഷയോ മുന്നറിയിപ്പോ ഉണ്ടായിരുന്നില്ലെന്നും അവർ പറയുന്നു. കൂടാതെ സിനിമാ മേഖലയിലെ പലർക്കും ഇതിനകം തന്നെ ദിലീപും കാവ്യയ്ക്കുമിടയിൽ ഒരു പ്രത്യേക അടുത്ത ബന്ധമുണ്ടെന്നുള്ള കാര്യം അറിയാമായിരുന്നു. ഒരിക്കൽ ഭാഗ്യലക്ഷ്മി ഈ കാര്യം Manjuവിനോട് ചോദിക്കുകയുണ്ടായി. Manjuവിൻ്റെ മറുപടി വളരെ ശാന്തവും പക്വത നിറഞ്ഞതുമായിരുന്നു. ചേച്ചി, സിനിമയിലെ ആളുകൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പല ഗോസിപ്പുകളും പറയും, ഞാൻ അതൊന്നും വിശ്വസിക്കുന്ന ആളല്ല എന്നായിരുന്നു മറുപടി പറഞ്ഞത്. ആ സമയത്ത് Manjuവിന് ആ വാർത്ത വലിയൊരു സംശയമോ സമ്മർദ്ദമോ ഉണ്ടാക്കിയില്ല. അതെ, ഒരു കലാകാരി എന്ന നിലയിൽ വളരെ ആത്മവിശ്വാസത്തോടെയായിരുന്നു Manjuവിൻ്റെ ആ പ്രതികരണം. എന്നാൽ പിന്നീട് സിനിമാ മേഖലയിൽ നടക്കുന്ന ചില സംഭവങ്ങളും ചിലരുമായി ദിലീപിൻ്റെ ബന്ധവും കുടുംബജീവിതത്തിൽ ഉണ്ടാക്കുന്ന അകലം ഇവയൊക്കെയാണ് ക്രമേണ വിവാഹബന്ധം തകർച്ചയിലേക്ക് നയിച്ചതെന്ന് ഭാഗ്യലക്ഷ്മി സൂചന നൽകുന്നു. അതേസമയം അതിജീവിത ഇടവേള ബാബു സംഭാഷണം ഇത് സംബന്ധിച്ച കാര്യവും ഭാഗ്യലക്ഷ്മി വിശദമായി പറയുന്നുണ്ട്. ദിലീപിൻ്റെയും Manjuവിൻ്റെയും ബന്ധം തകർന്നത് അതിജീവിത കാരണമല്ല, മറിച്ച് നിരവധി വർഷങ്ങളായി വളർന്നു വന്ന കുടുംബപരവും വ്യക്തിപരവുമായ പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിൽ. ദിലീപിനും kavyamadhavanും ഇടയിലുണ്ടായിരുന്ന അടുത്ത ബന്ധം സിനിമാ ലോകം ഏറെക്കാലം അറിഞ്ഞിരുന്നു. Manjuവിന് അതിൻ്റെ വിവരം ലഭിച്ചത് വളരെ വൈകിയാണ്. എങ്കിലും ആ ബന്ധത്തെക്കുറിച്ചൊരു വ്യക്തമായ നടപടി ആവശ്യപ്പെട്ട് ആരും ഇടപെടുകയോ മുന്നറിയിപ്പ് നൽകുകയോ ചെയ്തില്ല എന്നതാണ് സത്യം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.